ഇന്ന് നമ്മളെ മജ്ജിക്ക ഒരു അടിപൊളി ഡിസൈനാണ് വരക്കുന്നത് കേട്ടോ. നമ്മളെ വാതിലിന് ഒരു കളർ കൊടുത്തിട്ടുണ്ടായിരുന്നു, മഞ്ഞ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വാതിലിന് വേറൊരു കളറിനും കൊടുക്കൂല, ഇതന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ ഒരു അടിപൊളി ഡിസൈനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വാതിലിന് ഡിസൈനൊക്കെ കൊടുക്കണമെങ്കിൽ, ഇങ്ങനെ അടിപൊളി ഡിസൈനൊക്കെ കൊടുക്കണമെങ്കിൽ പെയിൻറ്റിങ്ങിന് ആൾ വേണമെങ്കിൽ ഇവരെ വിളിച്ചോളി. അടിപൊളി പെയിൻറ്ററാണ്. അകത്തുള്ള മൂന്ന് വാതിലിന് ഇങ്ങനെ കൊടുത്ത് എനിക്ക് ജനലിനൊക്കെ ഇങ്ങനെ കൊടുക്കാനുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇങ്ങനെ തന്നെ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മരത്തിൻ്റെ വാതിലിനാന്നും കൂടി അതിനും ഇങ്ങനെ തന്നെ കൊടുത്തിട്ട് ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാ വാതിലിനും എല്ലാ ജനലിനും ഇങ്ങനെ കൊടുക്കുന്നതാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, വയനാട്ടിൽ മാത്രമല്ല ചെയ്തു കൊടുക്കുക, ചെയ്തു കൊടുക്കും.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും
അപ്പോൾ ആർക്കെങ്കിലും ഇവരെ വേണമെങ്കിൽ ഇവരെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്.
ഇവ.
അപ്പോൾ ഇതാണ് ആള്.
നമ്മളെ പണി കഴിഞ്ഞിട്ടാ പോവാ. ഔട്ട്സൈഡിലുള്ള പണിയുള്ളത് മഴക്കാലാണ്.
ആ
ഇനി ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരും.
അപ്പോൾ ഇങ്ങനെ മോഡൽ വാതിലിലാക്കി തരണമെങ്കിൽ ഇതാ ഇവരെ വിളിക്കുക.
ആ,
കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കും ഞാൻ. അപ്പോൾ എല്ലായിടും പോകും നിങ്ങൾ? വയനാട് മാത്രമേ പോവുള്ളൂ?
നോ പ്രോബ്ലം, എല്ലാ സ്ഥലത്തും പോകും.
എല്ലാ സ്ഥലത്തും പോകൂലേ?
ഈ
ആ, ഗൾഫ് രാജ്യങ്ങൾ ഒഴിവാക്കി കേരളത്തിലെല്ലായിടും പോവും.
നമ്മളെ പണിക്കാ ഇന്ത്യയിൽ എവിടെയും
ആ, ഇന്ത്യയിലെല്ലായിടെയും പോവും, കേരളത്തിൽ
പോയി കട്ടനടിക്കട്ടെ.
ആ പോവാണ്.
ഈ പഞ്ചസാര ഇട്ടിട്ടില്ലേ?
പഞ്ചസാര ഇട്ടിട്ടില്ലാന്ന് വെച്ചിട്ട് ഞാനപ്പാട് ഞെട്ടിപ്പോയി.